മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരമേറ്റിരിക്കുകയാണ്. ഏകനാഥ് ഷിൻഡെയെ സൈഡാക്കി ബി ജെ പി അധികാരം പിടിച്ചപ്പോൾ കൂട്ടിന് അജിത് പവാറിന്റെ എൻ സി പിയും ഉണ്ടായിരുന്നു. പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഗാഡിയെ തൂത്തെറിഞ്ഞുകൊണ്ടാണ് മഹായുതി സഖ്യം സർക്കാരുണ്ടാക്കിയത്. വോട്ടിംഗ് മെഷീനുകളിലടക്കം ക്രമക്കേട് നടന്നുവെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ അതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ മഹായുതി ഭരണം തുടങ്ങുകയും ചെയ്തു. അതേസമയം പ്രതിപക്ഷ നേതൃസ്ഥാനം ഔദ്യോഗികമായി ഒരു പാർട്ടിക്കും അവകാശപ്പെടാനില്ലെങ്കിലും പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ ഉദ്ധവ് താക്കറിന്റെ ശിവസേനക്കാണ് ഇപ്പോൾ നറുക്കു വീണിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ പ്രതിപക്ഷ നേതാവാകാനുള്ള ചരടുകൾ വലിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഭരണത്തിലിരിക്കുന്ന ബി ജെ പി ഇക്കാര്യം ആവശ്യപ്പെട്ട് സ്വാധീനം ചെലുത്തുവാനും താക്കറേക്ക് സാധിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ ദേവേന്ദ്ര ഫട്നാവിസിനെ നേരിട്ട് കണ്ട് താക്കറെ അടച്ചിട്ട മുറിയിൽ പതിനഞ്ച് മിനിറ്റോളം ചർച്ച നടത്തിയതാണ് നീക്കം ശക്തമാക്കിയത്. നാഗ്പൂരിലെ നിയമസഭാ വളപ്പിലുള്ള ഫട്നാവിസിന്റെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഉദ്ധവ് താക്കറെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ഫട്നാവിസിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശിവസേന നേതാക്കളായ ആദിത്യ താക്കറെ, അനിൽ പരാബ്, വരുൺ സർദേശായി, അംബാദാസ് ദാൻവെ എന്നിവരും ഉദ്ധവിനൊപ്പം ഉണ്ടായിരുന്നു. ഈ നേതാക്കളും ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ദേവേന്ദ്ര ഫട്നാവിസും ഉദ്ധവ് താക്കറെയും തമ്മിൽ നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. സ്പീക്കർ രാഹുൽ നർവേക്കറുമായും ഉദ്ധവ് താക്കറെ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം ഉദ്ധവ് താക്കറേക്ക് ലഭിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നത്. നിലവിൽ ഇരുപത് എം എൽ എമാരുള്ള ശിവസേനയാണ് സഭയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. സംസ്കാരപൂർണമായ രാഷ്ട്രീയ അന്തരീക്ഷമാണ് മഹാരാഷ്ട്രയിൽ ഉള്ളതെന്ന് ചർച്ചയ്ക്ക് ശേഷം ഉദ്ധവ് താക്കറെ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്. തങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായില്ല, അവർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, സർക്കാർ രൂപീകരിച്ചു. ഈ സർക്കാർ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുമെന്നും തീരുമാനങ്ങൾ എടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നുമാണ് ഉദ്ധവ് താക്കറെ ചൂണ്ടിക്കാട്ടിയത്. തങ്ങൾക്ക് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ട് എന്നും വ്യക്തിപരമായ ശത്രുത ഇല്ല എന്നുമാണ് ആദിത്യ താക്കറെ ഇവിടെ പറഞ്ഞു വെച്ചത്. അതേസമയം ചർച്ചകൾക്ക് പിന്നാലെ ആർ എസ് എസ് നേതാവ് സവർക്കർക്ക് ഭാരത് രത്ന നൽകണമെന്ന് ഉദ്ധവ് ശക്തമായി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ഫട്നാവിസിനെ അറിയിച്ചു എന്നും താക്കറെ പറഞ്ഞു. രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരത് രത്ന വി ഡി സവർക്കർക്ക് നൽകാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും ഉദ്ധവ് താക്കറെ ഉന്നയിക്കുന്നുണ്ട്. നാഗ്പൂരിൽ നടന്ന നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴായിരുന്നു സവർക്കർ വിഷയം ശക്തമായി ആളിക്കത്തിക്കാൻ താക്കറെ തീരുമാനിച്ചത്. ഫട്നാവിസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സവർക്കർ ആദരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് പ്രധാനമന്ത്രിക്ക് കത്തും എഴുതിയിരുന്നു. ഇന്നും ഫട്നാവിസ് മുഖ്യമന്ത്രി തന്നെയാണ്. അന്ന് പക്ഷേ സവർക്കർക്ക് ഭാരത് രത്ന നൽകാൻ ബി ജെ പി തയ്യാറായില്ല എന്നും ഇനിയും താമസിപ്പിക്കരുത് എന്നുമാണ് താക്കറെ പറഞ്ഞു വെക്കുന്നത്. ബി ജെ പിക്ക് സവർക്കറിനെ കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ല. രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി സവർക്കർക്ക് നൽകണമെന്ന് ആവർത്തിക്കുന്നതായും ഉദ്ധവ് താക്കറെ പറഞ്ഞു. അതേസമയം ഉദ്ധവ് താക്കറെയുടെ ആവശ്യത്തിൽ കോൺഗ്രസ് മൗനം പാലിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിലെ മഹാരാഷ്ട്രയിലെ ശക്തരായ പാർട്ടികളാണ് ഉദ്ധവിന്റെ ശിവസേനയും കോൺഗ്രസ് പാർട്ടിയും. സവർക്കർ ഇന്നും രാജ്യത്തെ വഞ്ചിച്ച വഞ്ചകനായി തന്നെയാണ് കോൺഗ്രസ് ചിത്രീകരിക്കുന്നത്.
നേരത്തെ മഹാരാഷ്ട്രയിൽ സന്ദർശനം നടത്തിയ വേളയിൽ രാഹുൽ ഗാന്ധി സവർക്കർ ചതിയനാണെന്ന രീതിയിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ അന്ന് ശക്തമായ ശിവസേനയും താക്കറെയും പ്രതികരിച്ചതുമാണ്. സഖ്യം അടിച്ചു പിരിയാനുള്ള സാധ്യതകളാണ് അന്ന് തെളിഞ്ഞു വന്നത്. എന്നാൽ പിന്നാലെ നടത്തിയ ചർച്ചകളെ തുടർന്നാണ് ശിവസേന ഇന്ത്യ മുന്നണിയിൽ തന്നെ തുടർന്നതും. അതേസമയം ലോക്സഭയിൽ സവർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് സഖ്യകക്ഷി നേതാവായ ഉദ്ധവ് താക്കറെ ഭാരത് രത്ന ആവശ്യം ശക്തമാക്കിയത്. നിലവിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന വലിയ സമ്മർദ്ദത്തിന് നടുവിലാണിപ്പോൾ ഉദ്ധവ് നിൽക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയുമായി അടുക്കുന്നതിനുള്ള നീക്കമായും ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്.